ഈ ഓൾഡ് കൈറോ ഫസ്റ്റ് ഇറങ്ങുന്ന ഒരാൾക്കിപ്പോൾ ഞാൻ ഫസ്റ്റ് ഇറങ്ങിയപ്പം എൻ്റെ റൈറ്റ് സൈഡ് നോക്കുമ്പോൾ വെറും ഒരു തരിശുഭൂമി, ഒന്നുമില്ല.
ഉം. ഉം.
ലാൻഡ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ച ദൈവമേ ഹുസൈർ, ഡോക്ടർ ഹുസൈർ കുടുക്കി.
ആ, എനിക്ക് ഓർമ്മയുണ്ടേ. മറ്റേ ഇതിൽ ഇരിക്കണ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്.
ഞാൻ നോക്കുമ്പോൾ ഫ്ലൈറ്റിലിരിക്കുമ്പോൾ നോക്കുമ്പോൾ ഫുള്ള് ഒന്നുമില്ല, ഫുള്ള് മണ്ണ്.
ഉം, ഉം.
ഞാൻ വിചാരിച്ചു പെട്ട്, ഇത് മറ്റേ ആടുജീവിതമായി,
ഉം. ഇവൻ എന്നോട് ഇറങ്ങിയിട്ടതാ പറഞ്ഞത്, ഡോക്ടറല്ല വലത്ത് ഭാഗത്തേക്ക് നോക്കിയിട്ട് ആകെ സ്തംഭിച്ചു പോയി അറിയണേ.
ഫുള്ള് ആടുജീവിതം വൈബ് മറ്റേ അങ്ങനെ. പക്ഷേ അത് അടിപൊളിയാട്ടോ, ഒരു ഹിസ്റ്ററിക്കൽ പ്ലേസ്. കാരണം അത് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന അവർക്ക്.
ആ പിരമിഡിൻ്റെ ഒക്കെ ഏരിയ.
ആ
ഈജിപ്തിൽ ഞാനൊരു പ്രാവശ്യം കാർ എടുത്തിട്ട് പോയി.
ആ
ഒരു ദിവസം നമ്മളവിടെ കാറുണ്ട് നമ്മളവന്. അപ്പോൾ കാറെടുത്ത് പോയി. ഞാനിവിടെ നാട്ടിലെത്തിയപ്പോൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, $200 ഫൈൻ വന്നിരിക്കണം പറഞ്ഞിട്ട്. ഞാൻ ഏതോ ഹൈവേ കൂടെ, അന്ന് എൻ്റെ രണ്ട് കസിൻസും വന്നിരുന്നു.
ആ
ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ ആ പിരമിഡിൻ്റെ ഏരിയ കൂടെ കത്തിച്ച് പിടിച്ചു. അവിടെ ഒരു വലിയ റോഡുണ്ടല്ലോ.
അമ്പോ, ആ മറ്റേ 8 8 8.
ഞാൻ സ്പീഡ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല, ക്യാമറ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. എനിക്കിതുവരെ ദുബായിലൊന്നും ഫൈൻ കിട്ടിയില്ല. പക്ഷെ ഈജിപ്തിലേക്ക് $200-ൻ്റെ അടുത്ത്, അതായത് ഏകദേശം നല്ല കുറേ ക്യാമറ അടിച്ചിരിക്കണല്ലോ.
ആ
എനിക്കവിടെ ക്യാമറ ഉണ്ടോയെന്ന് പോലും അറിയില്ല. ഞാൻ
അല്ല, അവിടുത്തെ ആൾക്കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ കോമഡിയാണ്. ആ നല്ല സ്പീഡിൽ പോകാറുണ്ട് ചില ആൾക്കാർ.
ആ ഏരിയ നല്ല ഫൈൻ തുടങ്ങിയിരിക്കണം അന്ന്. അപ്പോൾ അത് പക്ഷേ ഈജിപ്ത് നല്ലൊരു എക്സ്പീരിയൻസ്. ഞാൻ എല്ലാവരുടെ അടുത്തും ഞാൻ പറയണം, ഞാൻ പല രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. പക്ഷേ ഈജിപ്ത് എല്ലാവർക്കും അഫോർഡ് ആവില്ല എന്നുള്ളതാണ് ഈജിപ്തിൻ്റെ ഒരു ഇത്.
ആ അതാണ്
കാരണം എന്താ വെച്ചാൽ ഈജിപ്തിൽ MBBS ഇപ്പോൾ കൈറോയിൽ പഠിക്കണ 55 ലാക്സിൻ്റെ ഉള്ളിൽ എന്തായാലും വരും. അപ്പോൾ പക്ഷേ അവിടുത്തെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ നെഹദ ഉണ്ട്. നെഹദ 30 to 35 ലക്ഷം റുപ്യാണ് വരുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ നെഹദയിലെ കുട്ടികൾ ഹാപ്പിയാണ്. അപ്പോൾ നമ്മളെ തന്നെ മുഹമ്മദിനൊക്കെ നമ്മൾ വീഡിയോ കണ്ടല്ലോ.
മുഹമ്മദ്.
അപ്പം ഓരും അവിടെ ഹാപ്പിയാണ്. ഈ പറഞ്ഞ പ്രാക്ടിക്കൽ എക്സ്പോഷറും കാര്യങ്ങളും. പക്ഷെ അതൊരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ആണ് എന്നുള്ള.
അല്ല, ഇവിടെ ഒരു സെൽഫ് ഫിനാൻസിങ് പഠിക്കാൻ വേണ്ടി റെഡിയായ കുട്ടികൾ ഞാൻ പ്രിഫർ ചെയ്യണ ഇവിടെ പഠിക്കുന്നതിനെക്കാട്ടും നല്ലത് എത്രയോ ഭേദം. ഇപ്പം ലൈക്ക് ഇവിടെയെല്ലാം ഇപ്പോൾ ഇവിടുത്തെ സെൽഫ് ഫിനാൻസിങ് പഠിച്ചിട്ട് ദുബായിലോ ഇല്ലെങ്കിൽ UKയിലോ US-ലോ ഏതെങ്കിലും ഇന്ത്യ അല്ലാതെ വേറെ എവിടെയെങ്കിലും, ഇപ്പം ഇന്ത്യയിൽ തന്നെ ആയിക്കോട്ടെ, വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളൊരു കുട്ടിയാണെങ്കിൽ ഇപ്പം നമ്മൾ ഒരു ഗേറ്റ് മാത്രമുള്ള, ഇപ്പം ഒരു ഗേറ്റ് ഓഫ് ഓപ്പർച്യൂണിറ്റി മാത്രമുള്ള സ്ഥലം നമ്മൾ നോക്കൂലല്ലോ. ചുറ്റും 360 ഫുൾ ഓഫ് ഗേറ്റുകൾ ഉണ്ടെങ്കിൽ നോക്കുള്ളൂ.
അല്ല, ഇത് എന്തിനു മാത്രമേ ഉള്ളൂ അറിയാം, MBBSന് മാത്രമാണ് ഇങ്ങനെ എല്ലാവരും നോക്കണുള്ളൂ.
ആ ശരിയാ,
വേറെ കോഴ്സിനൊക്കെ എല്ലാവർക്കും പുറത്താണ് അടിപൊളി.
പുറത്താണ്. അതെ,
ഇവിടെ MBBS മാത്രം ഇവിടെ ഭയങ്കര സംഭവം എന്നുള്ള.
അല്ല അത് കുറച്ച് തന്നെ മാറിക്കോളും.
ആ.